Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി നമ്മൾ ലൈറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മളിത് ആ ഒരു കോളിഫ്ലവർ മസാലയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് വേഗം നമ്മുടെ അടുക്കളയൊക്കെ അങ്ങോട്ട് അടച്ചു പൂട്ടി നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ അതാ ഇവിടേക്ക് തന്നെ കേട്ടോ. അപ്പോൾ പെരുമഴയാണ് രാവിലെ മുതൽ, രാവിലെ എന്ന് പറഞ്ഞാൽ വെളുപ്പിന് മുതൽ പെരുമഴയാണ്. അപ്പോൾ നമ്മൾ ഇതാ പെട്ടെന്ന് തന്നെ ലഞ്ചൊക്കെ ആക്കി വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ആലുവ ശ്രീ മഹാദേവൻ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ആലുവ ശിവരാത്രിക്കൊക്കെ നമ്മൾ പോകുന്ന ആ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ പ്രസിദ്ധമായിട്ടുള്ളത്, അവിടേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാൻ അങ്ങോട്ട് ഉദ്ദേശിച്ചപ്പോൾ പൊരിഞ്ഞ മഴയാണ്, എന്ത് തന്നെ ആയിക്കോട്ടെ ഉദ്ദേശിച്ച ദിവസം തന്നെ നമുക്ക് പോകണം, അങ്ങനെ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും രമേശേട്ടനും അങ്ങനെ തന്നെ വിചാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ വെള്ളപ്പൊക്കം മഴയില്ലേ, അതേപോലത്തെ മഴയാണ് പെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിക്ക് വന്നു. പിന്നെ വണ്ടി അവിടെ ഇട്ടും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടൊക്കെ വരികയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഇവിടെ നോക്കിയതിന് എന്താ ഭംഗിയില്ലേ, ആലുവ പുഴയുടെ ആ ഒരു ഭംഗി പാട്ടിലും മറ്റുമൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ശക്തമായിട്ട് മഴയും പെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ ഭയങ്കര ശക്തിയിൽ ഭയങ്കര ഫോഴ്സിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ശിവരാത്രിക്ക് ബലിയിടാനൊക്കെ ആയിട്ട് വരും. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുഴയുടെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കുറേ സ്റ്റെപ്പുകൾ കാണാം. ഇന്ന് അതിലൊരു സ്റ്റെപ്പ് പോലും കാണുന്നില്ല കേട്ടോ. കാരണം അത്രത്തോളം വെള്ളം ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ മൂടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ ശിവരാത്രിക്ക് മാത്രമൊന്നല്ല കേട്ടോ, എന്നും ആലുവ ക്ഷേത്രത്തിലൊക്കെ തിരക്കാണ്. കാരണം എന്ന് വെച്ചാൽ എന്നും അവിടെ ബലികർമ്മങ്ങളുണ്ട്, അതുപോലെയുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ക്ഷേത്രത്തിനകത്ത് കയറിയും കഴിഞ്ഞ്, അകത്ത് കയറിയെന്ന് പറയാനില്ല, അതിനിങ്ങനെ ചുറ്റുമതിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കയറി പോവാം. അങ്ങനെ കണ്ട് നല്ല ഭംഗിയായിട്ട് തൊഴുതു കേട്ടോ. അങ്ങനെ തൊഴുത് ഞങ്ങളവിടെ നിന്ന് ഈ പാലത്തിലൂടെയാണ് ഞങ്ങൾ കടന്നും കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിലേക്കായിട്ട് പോവാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ പാലത്തിൻ്റെ ഈ ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ശരിക്ക് കാണാൻ വേണ്ടിയിട്ട്, ആ വ്യൂ കാണാൻ വേണ്ടിയിട്ടായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കി ഒരു കോളേജ് കുട്ടിയുടെയൊക്കെ ഒരു ഫോട്ടോ ഒക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാമുകന്മാരൊക്കെ ഇതിലേ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളുണ്ടല്ല തണുത്ത് വിറച്ചാണല്ലോ വന്നത്. അപ്പോൾ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാ, കയറിയതും കോഫിയാണ് ഞാൻ പറഞ്ഞ, രമേശ് ചേട്ടൻ ചായ കേട്ടോ. അപ്പോൾ എന്താണ് കടികളെന്ന് പറഞ്ഞാൽ അവിടെ മസാല ദോശ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെയുള്ള കടികളുള്ളൂ. അപ്പോൾ ഉന്നക്കായ എന്ന് പറയല്ല, ഞാൻ പറഞ്ഞു എനിക്കത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ രമേശ് ചേട്ടൻ പറയണേ എനിക്ക് ആ കായ വേണ്ടെന്ന്.
രമേശ് ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും പെട്ടെന്ന് വല്ല മരത്തിലൊക്കെ ഉണ്ടാവുന്ന കായാന്ന് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞത് പഴം ബോണ്ടയാണ് കേട്ടോ. അപ്പോൾ അതും ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ ഈ ഉന്നക്കായൊക്കെ ഞാൻ കഴിച്ചിട്ട് ഒരുപാട് നാളായിട്ടാണ്. ഞാൻ വീട്ടിൽ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ നേന്ത്രപ്പഴവും പിന്നെ എന്താ തേങ്ങ, ശർക്കര അതൊക്കെ വെച്ചിട്ടുള്ള ഒരു തേങ്ങ ശർക്കരയല്ല കേട്ടോ, പഞ്ചസാരയൊക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ് കേട്ടോ. അതാണെങ്കിൽ വളരെ ചെറുതായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുഴുവൻ കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടി എനിക്ക് ഉണ്ടായില്ല. കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ചെറുതാണല്ലോ എന്നാണ്. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു ഒരെണ്ണം കൂടി വേറെ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തില്ല. പക്ഷേ രമേശ് ചേട്ടന് ആ പഴം ബോണ്ട ടേസ്റ്റ് ഉണ്ടെങ്കിലും അതുകൊണ്ട് വയറ് നിറഞ്ഞില്ല. അതുകൊണ്ട് ഒരു സവാള വടയും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചപ്പോഴാണ് ആ തണുപ്പിൽ നിന്നൊരു മോചനം കിട്ടിയത്. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. നമ്മൾ രാവിലെ കുളി കഴിഞ്ഞ് ലൈറ്റായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് ഈ പെരുമഴയത്ത് നമ്മുടെ യാത്ര ആരംഭിച്ചത്. എന്നിട്ട് മനസ്സ് നിറയെ മഹാദേവനെ കണ്ട് തൊഴുത് മടങ്ങി നമ്മളിത് ഈ കോഫിയൊക്കെ കുടിച്ചപ്പോൾ ശരീരത്തിനൊരു ചൂടൊക്കെ തോന്നി കേട്ടോ. അപ്പം നല്ല രസമാണ് കേട്ടോ മഴയത്തുള്ള ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആദ്യം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മടി തോന്നും. മഴയുള്ളപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ്ട, ഇവിടെ തന്നെ ഇരിക്കാനൊക്കെയാണ് നമുക്ക് തോന്നാം. എന്നാലും നമ്മൾ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ ആ ജോലിക്കൊന്നും നമ്മളൊരു മുടക്കവും വരുത്തില്ലല്ലോ, എന്ത് മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടതാണ് കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലേക്ക് വേഗം തന്നെ വരാനായിട്ടൊക്കെ സാധിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞ് ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഈ മഴ അങ്ങോട്ട് നിന്നു. മഴ നിന്നതും പെട്ടെന്ന് തന്നെ മുറ്റമൊക്കെ ഉണങ്ങിയിട്ടാ. ഇതെങ്ങനെയാണ് ഈ അത്ഭുതം, അത്രയ്ക്ക് വെയിലൊന്നും ഉണ്ടായിട്ടില്ല, മഴ നിന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ കോഴിമക്കളെ അഴിച്ച് വിട്ടുള്ളൂ കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ അഴിച്ച് വിട്ടിട്ടേ ഇല്ല, ഉച്ച തിരിഞ്ഞാണ് നമ്മൾ അഴിച്ച് വിട്ടത് കേട്ടോ. അപ്പോൾ കോഴിക്കൂട്ടിൽ കിടന്ന് എനിക്കും അങ്ങനെ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. കാരണം പെരുമഴ കണ്ടപ്പോൾ പിന്നെ അവൻ്റെ ആ ശൗര്യമൊക്കെ ഒതുക്കി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ താ ഞാൻ നാളേക്കുള്ള പയറൊക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുറവും പിടിച്ച് പയറും പിടിച്ച് ഇങ്ങനെ TV-യിൽ നമ്മുടെ സഫാരി ചാനലും വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നാക്കി വെച്ചു. പിന്നെ രമേശ് ചേട്ടനൊക്കെ വന്നു. പിന്നെ ഇതാ വൈകുന്നേരം നമുക്ക് ഇന്ന് നല്ല തണുപ്പ് തന്നെയാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് മഴയാണല്ലോ പെയ്തത്. അപ്പോൾ നമ്മൾ എയർ ഫ്രയറിൽ നമുക്ക് ചിക്കൻ പൊരിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കനാണ് കേട്ടോ ഉള്ളത്. അത് നമ്മൾ ഇതാ മസാലയൊക്കെ തേച്ച് കുറേ സമയമായി ഞാൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഓയിലൊന്നും തടവേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഞാനൊന്നിങ്ങനെ തടവിയതിന് ശേഷമാണ് വെക്കാറ് കേട്ടോ. അതിന് വേറെ ടേസ്റ്റും തടവാത്തതിന് വേറെ ടേസ്റ്റും ആയിട്ടാണ് തോന്നാറ് കേട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് തടവി കൊടുത്തും കഴിഞ്ഞിട്ട് ചിക്കൻ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം മൗഗ്ലിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ചിക്കൻ വെക്കുന്ന ബോക്സ് തുറക്കുന്ന ആ ഒരു സൗണ്ടൊക്കെ അവനറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ എന്താ ഒരു സന്തോഷം എന്നറിയാം. പിന്നെ അടങ്ങി ഒതുങ്ങി കിടക്കും. അപ്പോൾ ചിലർ പറയാറുണ്ട് അവർ പൂച്ചകളെ വളർത്തുമ്പോൾ മീനോ അല്ലെങ്കിൽ ചിക്കനൊക്കെ എടുക്കുമ്പോഴേക്ക് അവർ ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വെക്കുന്നു. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇവർക്ക് ഇപ്പോൾ റിയാണെങ്കിലും പുറത്ത് കൊണ്ടുവന്ന് വെച്ച് ഞാനിങ്ങനെ മീനൊക്കെ നന്നാക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ മാറി അങ്ങോട്ട് നീങ്ങി അവിടെ കിടക്കും. അവർക്കൊരു ഭയങ്കര സന്തോഷമാണ്, എന്തായാലും കിട്ടും എന്ന് അവർക്കറിയാലോ. അപ്പം അതുപോലെയാണ് കേട്ടോ മൗഗ്ലിയും ഇതിലിങ്ങനെ ആക്കി വെക്കുന്നതൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷം. വേഗം ചുരുണ്ട് കൂടിയൊരു ഭാഗത്ത് അവൻ കിടന്നോളൂ കേട്ടോ. അങ്ങനെ ക്ഷമ വേണമല്ലേ, എന്നാലല്ലേ ഒരു രസമുള്ളൂ. അല്ലാതെ ഒരാൾ കൂവി വിളിച്ച് കരഞ്ഞൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നില്ലേ. അപ്പം നല്ല അടക്കം ഒതുക്കമുള്ളൊരു മോൻ തന്നെയാണ് കേട്ടോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. അങ്ങനെ നമ്മൾ ടൈമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓർക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്തെങ്കിലും ഒരു ലക്ഷ്യം വിചാരിച്ചിട്ട് അതിലേക്ക് പല തടസ്സങ്ങളൊക്കെ വന്നു എന്ന് വരും. അപ്പം നമ്മളത് പിന്നെ ആവട്ടെ, എന്നാൽ ഇന്ന് ചെയ്യുന്നില്ല നാളെ മതി എന്നൊക്കെ വിചാരിച്ച് മാറ്റി വെക്കാനായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നും. പക്ഷെ നമ്മളങ്ങനെ ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്ലൈമറ്റും ആ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വേണമെങ്കിൽ നമുക്കത് മാറ്റി വെക്കായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്തില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ചിക്കൻ ഈ ഇമ്പെക്സിൻ്റെ എയർ ഫ്രയർ ആണെങ്കിൽ അത് വേവുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്കിങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ അതാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഞാൻ എന്താ പയർ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇത്രേനാണ് നമുക്ക് മണിപ്പയർ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കായൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നാളെ വെക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുവരെ നമ്മൾ നമ്മുടെ കുമ്പളങ്ങ തൊട്ടിട്ടില്ല കേട്ടോ. അതവിടെ ഇരിക്കട്ടെ, അങ്ങനെ പെട്ടെന്ന് ചീത്തയാവുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി യാത്ര ആയിക്കോട്ടെ, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിക്കോട്ടെ, മഴയായാലും വെയിലായാലും നമ്മൾ നിശ്ചയിച്ച പോലെ തന്നെ നമ്മൾ അതേ സമയത്ത് അതൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.